കുഞ്ഞുങ്ങളെ, നമുക്ക് ഈ സോയാബീൻ വെച്ചൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ക്യാരറ്റ്, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, മല്ലിയില, ബ്രെഡ് ക്രംസ്, എഗ്ഗ് എല്ലാം കൂടെ നമുക്ക് ഉണ്ടാക്കാം. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് നാല് തവണ കഴുകിയെടുത്തൊന്ന് ക്രഷ് ചെയ്തു. ചൂടായ എണ്ണയിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ക്യാരറ്റ്, മല്ലിയില ഇട്ട് ക്രഷ് കഴുകിയെടുത്ത സോയാബീൻ ക്രഷ് ചെയ്തെടുത്തു ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മസാലപ്പൊടി ആഡ് ചെയ്യാം, അര സ്പൂൺ. പൊട്ടറ്റോ ആഡ് ചെയ്യാം. ആറിയ ശേഷം കട്ട്ലറ്റ് തയ്യാറാക്കാം. ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം. മുട്ടയൊന്ന് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ആഡ് ചെയ്യാം. ഇനി ബ്രെഡ് ക്രംസിലൊന്ന് എടുക്കാം. തവയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് വെച്ച് കൊടുക്കാം. നമ്മൾ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയായ കട്ട്ലറ്റ് എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ please. Thank you for watching. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായോ? എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. ബായ്.